ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
പകൽ സമയങ്ങളിലും നെൽപ്പാടങ്ങളിൽ പന്നികളുടെ വിളയാട്ടം. കൊപ്പം പഞ്ചായത്തിലെ പള്ളത്തുപടി പാടശേഖരത്തിലെ കർഷകർ ദുരിതത്തിലായി. മൂന്നേക്കറോളം സ്ഥലത്തെ നെൽകൃഷി പന്നികൾ നശിപ്പിച്ചു.
പകൽ നേരങ്ങളിലും നെൽവയലുകളിൽ പന്നിക്കൂട്ടങ്ങൾ. എന്തു ചെയ്യണമറിയാതെ കർഷകർ. കൊപ്പം പഞ്ചായത്തിലെ പള്ളത്തുപടി പാടശേഖരത്തു നിന്നുമുള്ള കാഴ്ചകളാണ് ഇത്. ഇവിടെ മൂന്നേക്കറോളം സ്ഥലത്തെ നെൽകൃഷി പന്നികൾ നശിപ്പിച്ചു കഴിഞ്ഞു. പന്നികളെ തുരത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് കർഷകർ പരാതിപ്പെടുന്നു. ഈ സ്ഥിതി തുടർന്നാൽ അടുത്ത വർഷം മുതൽ കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് ഇവിടുത്തെ കർഷകർ.
ഇവിടെ ഭയങ്കര പന്നിശല്യമാണ്. നെല്ല് കണ്ടമാനം കേടുവരുത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങി തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായി പറഞ്ഞില്ല. കഴിഞ്ഞ വർഷം വെള്ളക്കതിരും പന്നിയുടെ ശല്യം നിർത്തണം വിചാരിച്ചപ്പോൾ ഇക്കുറി ആ നഷ്ടം നികത്താൻ വേണ്ടി രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ അതിലും വലിയ നഷ്ടത്തിലെ പന്നി നമ്മൾ നെല്ല് കേടുന്നത്. അടുത്ത വർഷം ഇവിടെ നെല്ല് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പള്ളത്തുപടിയിലൊരു ആറ് പത്ത് പതിമൂന്ന് ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഏഴ് ഏക്കറോളം ഇവിടെ തന്നെ വരണം. അതിൽ ഒരു മൂന്ന് ഏക്കറോളം നെല്ല് ഇപ്പോൾ പന്നി പറ്റ നശിപ്പിച്ചു. ഞങ്ങളിവിടെ ഒരു ഏഴ് വർഷമായി കൃഷി തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം ഇതിൻ്റെ നഷ്ടത്തിൽ തന്നെ വെള്ളക്കതിരും പന്നിയുടെ ശല്യമായിട്ട്. പിന്നെ അതിൽ നിന്ന് ഒന്നും കൂടി അതിലും മെച്ചം കിട്ടും വിചാരിച്ച ഇപ്രാവശ്യം വന്നു. അതിലേക്കും വലിയ നഷ്ടത്തിലെ പന്നി. പഞ്ചായത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് നോക്കാനോ പിന്നെ ഫോറസ്റ്റ് കൃഷിഭവനിൽ പരാതിയുണ്ട്.
കൃഷിഭവനിലും പരാ പരാതി കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ പന്നിശല്യമുണ്ട്. മുൻപ് രാത്രികാലങ്ങളിലാണ് പന്നികൾ പാടശേഖരങ്ങളിൽ കൂട്ടമായി എത്തിയിരുന്നുവെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. നെൽവയലുകളിലാണ് ഇപ്പോൾ പന്നിക്കൂട്ടങ്ങൾ താമസമെന്നായി മാറിക്കഴിഞ്ഞു. പന്നികൾ കൂട്ടത്തോടെ എത്തുമ്പോൾ ഉപദ്രവിക്കുമോ എന്ന ഭയവും കർഷകർക്കുണ്ട്. പള്ളത്തുപടി പാടശേഖരത്തിലെ മിക്ക കർഷകരും ഇപ്പോൾ ദുരിതത്തിലാണ്. മുൻ വർഷങ്ങളിൽ ഇറക്കിയ കൃഷിയുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ തീർക്കാനാണ് വീണ്ടും കൃഷി ഇറക്കുന്നത്. എന്നാൽ ഈ വിധത്തിൽ കൃഷിനാശം സംഭവിക്കുമ്പോൾ കൃഷിയുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് കർഷകർ പറയുന്നത്.
പത്തുപടി പാടശേഖരത്തിൽ ഇപ്പോൾ പന്നിശല്യം രൂക്ഷമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഭയത്തിൻ്റെ ഭാഗം ഇപ്പോൾ ഒന്നിച്ച് ഒരു ഒന്നിച്ചില്ല ഇല്ല ഒന്നിച്ചില്ല ഏക്കറോളം നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളേതായ കഴിവിൻ്റെ പരമാവധി കൃഷിഭവനും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് ഞങ്ങൾ ഞങ്ങൾക്ക് കഴിയുന്ന പരമാവധി നോക്കുന്നുണ്ട്.
പന്നിശല്യവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലും കൃഷിഭവനിലുമെല്ലാം പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടികൾ ഉണ്ടായില്ലെന്നും കർഷകർ പറയുന്നു.